അപ്പോൾ ഇന്ന് നമ്മുടെ ഗാർഡൻ വർക്കൊക്കെ കഴിഞ്ഞു. അപ്പോൾ അതിൻ്റെ ആകെ ഉള്ളൊരു ഔട്ട്ലുക്കാണിത്. വലിയൊരു ഗാർഡനൊന്നുമില്ല, ചെറിയൊരു ഗാർഡനാണ്. അപ്പോൾ ഈ ഒരു സൈഡ് നമ്മളന്ന് നട്ട ആ ഒരു 10 മണി പൂക്കളൊക്കെ കുറച്ചുകൂടെയൊക്കെ വലുതായിരുന്നു. അതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, ട്രിം ചെയ്ത് വെച്ചു. റിപ്പോർട്ട് ചെയ്യേണ്ടതൊക്കെ റിപ്പോർട്ട് ചെയ്തു. കുറച്ച് അഡീനിയ ചെടികൾ അതൊക്കെ മുറിക്കാറായി. മഴയെല്ലാം കഴിഞ്ഞിട്ട് വേണം നമുക്കതൊക്കെ ഒന്ന് കട്ട് ചെയ്യാൻ. പിന്നെ ഈ ചെറിയൊരു പോണ്ടുള്ളതൊന്ന് ക്ലീൻ ചെയ്തു. പിന്നെ ഈ ഒരു ഫ്രണ്ട് നമ്മുടെ മതിലിൽ വന്നിട്ട് കുറച്ച് ബൊഗൈൻ വിലാസൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ജെറിബ്രാസിൻ്റെ കുറച്ച് കളേഴ്സെല്ലാം അങ്ങനെ സെറ്റ് ചെയ്ത് നേരത്തതൊക്കെ തന്നെ ഒന്നുകൂടെയൊക്കെ മണ്ണൊക്കെ ഇളക്കി വളമൊക്കെ ഇട്ട് കൊടുത്തു. കണ്ടോ, കുറച്ച് റോസ് ചെടികൾ. പിന്നെ ഈ ഒരു സൈഡ് നമ്മൾ തെറ്റി ഒന്ന് കണ്ടവർക്കൊക്കെ അറിയായിരിക്കും, ഓർക്കിഡ് അങ്ങനെയൊക്കെ വെച്ചിരിക്കുകയാണ്. ഒരു പിച്ചി പിച്ച് ചാഞ്ഞ് നിൽക്കുവാണ്. ഗ്രീൻ വില്ലാസ് എല്ലാം ഒന്ന് ഇളക്കി എല്ലാം ഒന്ന് ഊന്നൊക്കെ കൊടുത്ത് ചെറിയ ചെറിയ കട്ടിങ്സൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് അതെല്ലാം അങ്ങനെ അറേഞ്ച് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇപ്പോൾ പൂക്കളൊന്നുമില്ല. പിന്നെ നമ്മുടെ ചെറിയൊരു ക്ലൈമ്പിംഗ് റോസ്, അത് കമ്പ് നട്ട് എൻ്റെ ആൻറ്റിയുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്. അതെല്ലാം കിളിർത്ത് അതിൽ പൂവെല്ലാം വന്നിട്ടുണ്ട്. അതങ്ങനെ നിൽപ്പുണ്ട്. താനെല്ലാം ഫ്രണ്ടിൽ ഒന്നുകൂടെ ഒന്ന് റീപ്പോർട്ട് ചെയ്ത് നട്ടിട്ടുണ്ട്. ഈ ഒരു സൈഡിലേയും കുറച്ച് ബൊഗൈൻ വിലാസ് അങ്ങനെ നിൽക്കുകയാണ്. അതിൻ്റെ ബാക്കിലായിട്ട് നമ്മുടെ അഗ്ലോണിയ ചെടികളുമുണ്ട്. ബൊഗൈൻ വിലാസ് ഇപ്പോൾ തണലിലായതുകൊണ്ട് അധികം പൂക്കുന്നില്ല. അപ്പോൾ ഈ ഒരു സൈഡിലാണ് നമ്മുടെ അഗ്ലോണിമ പൂക്കൾ. ഹൊയ വന്നിട്ട് ഈ സൈഡിൽ വെച്ചിട്ടുണ്ട് ഹൊയ പ്ലാന്റ്സ്. പിന്നെ ഇവിടെ വന്നിട്ട് കുറച്ച് ആന്തൂറിയംസ് ഒക്കെ ഉണ്ട്. പിന്നെ ഈ ഒരു സൈഡ് ഇങ്ങനെ ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയാണ് നമ്മുടെ ആകെ മൊത്തം പ്ലാന്റ്സ്. എല്ലാം കഴിഞ്ഞപ്പോൾ തന്നെ നല്ലൊരു മഴ അങ്ങനെ വരികയാണ്. കണ്ടോ, നല്ല എരമ്പൽ കേൾക്കുന്നുണ്ട്. ഇപ്പം മഴ പെയ്യുമെന്നാണ് തോന്നുന്നത്. ഞാൻ പറഞ്ഞതുപോലെ തന്നെ മഴ പെയ്തു. കണ്ടോ, വീഡിയോ എടുത്തു കഴിഞ്ഞതും മഴ പെയ്തതും ഒരുമിച്ച്.